Factual Faith മറ്റൊരു പോഡ്കാസ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ചരിത്ര തെളിവുകളെ കുറിച്ചാണ്. അപ്പം അതിൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചത് യഹൂദ ചരിത്രകാരനായിട്ടുള്ള ജോസിഫസ് എന്താണ് യേശുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്നുള്ള ആ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചത്. ഇന്ന് അതിൻ്റെ അകത്ത് നമ്മൾ ജോസിഫസിന്റെ കാര്യത്തിൽ നമ്മൾ രണ്ട് പാസേജുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോസിഫസിന്റെ രചനകളിൽ യേശുവിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിലൊന്ന് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. മറ്റൊരു പാസേജ് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു തെളിവ് സംസാരിക്കുന്ന ഭാഗത്ത് ഉദ്ധരിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് വീണ്ടും റോമൻ ചരിത്രകാരനായിട്ടുള്ള ടാസിറ്റസിനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിലേക്ക് നമുക്കൊന്ന് മടങ്ങിപ്പോകാം. ഇദ്ദേഹം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചരിത്രകാരനാണ്, റോമൻ ചരിത്രകാരനാണ് ടാസിറ്റസ്. അദ്ദേഹത്തിന്റെ രചനകൾ റോമൻ ചരിത്രം പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു ഉറവിടമായിട്ട് പരിഗണിക്കപ്പെടുന്ന രചനകളാണ്. അദ്ദേഹത്തിന്റെ രചനകളുടെ പേര് എന്ന് പറയുന്നത് അനാൽസ് എന്ന് പറയുന്ന പേരിലാണ് അദ്ദേഹത്തിന്റെ രചന. അതിന്റെ മലയാള വിവർത്തനം എന്ന് പറഞ്ഞാൽ വാർഷിക സംഭവ ചരിത്രം. നമ്മൾ ബൈബിളിൽ ഈ ദിനവൃത്താന്തം എന്നൊക്കെ പറയുന്നത് ദിനവൃത്താന്തം എന്നല്ല അതിൻ്റെ അർത്ഥം, ആനുവലായിട്ടുള്ള എന്നുള്ള രീതിയിലാണ്. അപ്പം കുറച്ചും കൂടി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വാർഷിക സംഭവ ചരിത്രം എന്ന് നമുക്ക് പറയാം. ഏതാണ്ട് ദിനവൃത്താന്തം എന്നൊക്കെ പറയുന്നതിന് സമാനമായിട്ടുള്ളൊരു വർഷക്കണക്കിനോട് ചേർന്ന് നിൽക്കുന്നൊരു പേര് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വാർഷിക സംഭവ ചരിത്രം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ രചനയിലാണ് യേശുവിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ടൊരു പരാമർശമുള്ളത്. ഈ ടാസിറ്റസ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ്, ഓഫ് കോഴ്സ് ഒരു ചരിത്രകാരനാണ് അദ്ദേഹം. അതുപോലെ തന്നെ സാധാരണ ഒരു ചരിത്രകാരൻ എന്നുള്ള രീതിയിലല്ല, ഒരു കോമണർ അല്ല, അദ്ദേഹം ഒരു സെനറ്റർ ആയിരുന്നു, റോമൻ സെനറ്ററും കൂടിയായിരുന്നു ഈ ടാസിറ്റസ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് കൊർണേലിയസ് ടാസിറ്റസ് എന്നാണ്. അപ്പോൾ കൊർണേലിയസ് നമുക്കറിയാമല്ലോ, ബൈബിളിൽ പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോസ്തല പ്രവൃത്തിയിലെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഒരു വ്യക്തിയാണ് കൊർണേലിയസ്. അപ്പൊ അതേപോലത്തെ പിന്നെ ഒരു പേരാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേരിന്റെ ഭാഗമായിട്ടുള്ളത്. കൊർണേലിയസ് ടാസിറ്റസ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ആക്ച്വലി AD 55 ജനിച്ച് ഏകദേശം AD 120 മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം യേശുക്രിസ്തു ജീവിച്ചിരുന്ന അതേ നൂറ്റാണ്ടിൽ തന്നെ ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഒരു വളരെ പ്രധാനപ്പെട്ട റോമൻ ചരിത്രകാരനായിരുന്നു ഞാൻ പറഞ്ഞു. മാത്രമല്ല പല റോമൻ ചക്രവർത്തിമാരെയും കുറിച്ചുള്ള പല പ്രധാനപ്പെട്ട വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നത് ആക്ച്വലി ഈ ടാസിറ്റസിന്റെ രചനകളിൽ നിന്നാണ്. അതൊരു പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. എന്തിനാണ് ഞാൻ ഇതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചരിത്രകാരന്റെ പ്രാധാന്യം എന്താണെന്ന് കുറച്ചുകൂടി വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പല റോമൻ ചക്രവർത്തിമാരെയും കുറിച്ചുള്ള സംഭവങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ ടാസിറ്റസിന്റെ രചനകളിൽ നിന്നാണ്. ഈ ടാസിറ്റസിന്റെ ഈ വാർഷിക സംഭവ ചരിത്രം എന്ന് പറയുന്ന ഈ രചനയുടെ 15-ന്റെ 44-ലാണ് അദ്ദേഹം ഈ ഒരു യേശുവിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഭാഗമുള്ളത്. അപ്പൊ നമ്മുടെ അദ്ദേഹം പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ തെളിവായിട്ട് ബന്ധപ്പെട്ട് സത്യത്തിൽ ഈ തെളിവ് തന്നെ ഒരു ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ച ഡിസ്കസ് ചെയ്യാനുള്ള, ചർച്ച ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത് വളരെ ചുരുക്കിയ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തുടർച്ചയായിട്ട് പറഞ്ഞു പോകണം എന്നുള്ളതുകൊണ്ട് ഞാനതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പം അഗെയിൻ ഇതിന്റെ ട്രാൻസ്ലേഷൻ ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത് ഞാൻ തന്നെ ഇത് അദ്ദേഹത്തിന്റെ ഈ പാസേജ് ഞാൻ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ പുസ്തകത്തിൽ ഞാനിത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നസറായൻ യേശു എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ അകത്ത് ഞാനിത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകം ഞാൻ അടുത്ത ദിവസം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നേരത്തെ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടൊരു പുസ്തകമാണ്, എങ്കിലും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ അടുത്ത ദിവസം പറയാം. ഇന്നിപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിൻ്റെ അകത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന വിവർത്തനം ഒന്ന് വേഗത്തിൽ വായിച്ച് അതിനെക്കുറിച്ചൊന്ന് ഒന്ന് രണ്ട് കമൻറ്റുകൾ പറഞ്ഞ് ഞാൻ ഈ ലൈവ് കൺക്ലൂഡ് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ടാസിറ്റസ് യേശുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗം നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. ഒരു റോമൻ ചരിത്രകാരനാണ്. അപ്പോൾ എഴുതിയിരിക്കുന്ന ശൈലിയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ ഞാൻ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ എൻ്റെ ബെസ്റ്റ് ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സോ നമുക്കൊന്ന് വായിച്ചു നോക്കാം എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ മാനുഷിക ശ്രമങ്ങൾക്കും ചക്രവർത്തിയുടെ എല്ലാ ആർഭാട സമ്മാനങ്ങൾക്കും ദൈവങ്ങളെ പ്രീതിപ്പെടുത്തിയതിനും ഒന്നും തീപിടുത്തം ഒരു ഉത്തരവിന്റെ ഫലമാണെന്ന ദുഷിച്ച കിംവദന്തി വിശ്വസിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടയാൻ കഴിഞ്ഞില്ല. ഓക്കെ, അപ്പൊ എന്താണ് അദ്ദേഹം ഇവിടെ പറയുന്നത്? റോമാ നഗരം തീപിടിച്ച സംഭവമാണ്. നമുക്ക് അറിയാവുന്നൊരു പഴഞ്ചൊല്ലാണ്, പലരും കേട്ടിട്ടുണ്ടാവും. റോമാ നഗരം കത്തുമ്പോൾ നീറോ വീണ വായിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ പറയുക, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം നടന്നിട്ടും അതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ സന്തോഷിക്കുന്ന രീതിയിലുള്ള ആളുകളെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അങ്ങേയറ്റം ഒരു സാഡിസ്റ്റിക് ആയിട്ടുള്ള ആളുകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതും ആയിട്ടുള്ളൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പദപ്രയോഗം. ഈ നീറോ ശരിക്കും പറഞ്ഞാൽ വളരെ വിചിത്രമായ ഒരു കഥാപാത്രമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് തന്നെ ധാരാളം കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിലുണ്ട്. വളരെ എക്സെൻട്രിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് നീറോയെ നമ്മൾ പരിചയപ്പെടുന്നത്. എനിവേ, അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചൊരു ആരോപണം വന്നു. കാരണം ഈ റോമാ നഗരത്തിന് തീ പിടിച്ചപ്പോൾ, ഈ നഗരം നശിച്ചപ്പോൾ അത് നീറോ ചക്രവർത്തിയുടെ ഉത്തരവിൻ പ്രകാരമാണ് ഈ നഗരം കത്തിച്ചതെന്നുള്ളൊരു കിംവദന്തി ജനങ്ങളുടെ ഇടയിൽ പരന്നു. അപ്പൊ ടാസിറ്റസ് പറയുകയാണ്, ചക്രവർത്തിയുടെ ആർഭാട സമ്മാനങ്ങൾ, പല സമ്മാനങ്ങൾ കൊടുത്തു ആളുകൾക്ക് ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ അദ്ദേഹം നടത്തി, ദൈവങ്ങളെ പ്രീതിപ്പെടുത്തി. ഓഫ് കോഴ്സ് അദ്ദേഹം റോമൻ ദേവന്മാരെയൊക്കെ പൂജകളൊക്കെ നടത്തി. പക്ഷെ ഇതൊന്നും തന്നെ ഈ തീപിടുത്തം ചക്രവർത്തിയുടെ ഉത്തരവിന്റെ ഫലമാണെന്നുള്ള ഒരു കിംവദന്തിയെ തടയാൻ കഴിഞ്ഞില്ല. ദുഷിച്ച കിംവദന്തി വിശ്വസിക്കുന്ന ജനങ്ങളെ തടയാൻ കഴിഞ്ഞില്ല. നമുക്ക് പലപ്പോഴും സത്യത്തിൽ ഈ ടാസിറ്റസിന്റെ ചായ്വ് എങ്ങോട്ടാണെന്നുള്ളതിനെ കുറിച്ച് ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇവിടെ അദ്ദേഹം ദുഷിച്ച കിംവദന്തി എന്ന് പറയുമ്പോൾ അദ്ദേഹം നീറോയ്ക്ക് അനുകൂലമാണോ? അതേ ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്ന വായിച്ചാലും നമുക്ക് അങ്ങനെ തന്നെ തോന്നുന്നു. അദ്ദേഹത്തിന്റെ ഒരു ചായ്വ് പൂർണ്ണമായിട്ടും വ്യക്തമല്ല എന്തിലേക്കാണെന്നുള്ളത്. എനിവേ, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. തുടർന്ന് ഈ കിംവദന്തി ഇല്ലാതാക്കാൻ ഇനിയാണ് ശ്രദ്ധേയമായ പദപ്രയോഗങ്ങൾ. ഓരോ വാക്കുകളും ശ്രദ്ധിക്കണം, കാരണം ഇത്രയൊക്കെയുള്ള ചരിത്ര തെളിവുകളെയൊക്കെ നിഷേധിക്കുന്നവരെ നമ്മൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അതിന്റെ ഒരു ഗ്രാവിറ്റി നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ എഴുതിയിരിക്കുന്ന ഓരോ പദപ്രയോഗങ്ങളും ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കിംവദന്തി ഇല്ലാതാക്കാൻ മ്ലേച്ഛകൃത്യങ്ങളാൽ വെറുക്കപ്പെട്ടിരുന്ന ക്രിസ്ത്യാനികൾ എന്ന് ജനങ്ങൾ വിളിക്കുന്ന വർഗത്തിന്റെ മേൽ നീറോ കുറ്റം ഉറപ്പിക്കുകയും അവരുടെ മേൽ ഏറ്റവും കഠിനമായ പീഡകൾ നടത്തുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ക്രിസ്ത്യാനികളെ കുറിച്ച് എന്താ പറയുന്നത്? മ്ലേച്ഛകൃത്യങ്ങളാൽ വെറുക്കപ്പെട്ടിരുന്നതാണ്. എന്ത് മ്ലേച്ഛകൃത്യമാണ് ക്രിസ്ത്യാനികൾ ചെയ്തതെന്ന് അദ്ദേഹം അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന ക്രിസ്ത്യാനികളെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത് മ്ലേച്ഛകൃത്യങ്ങളാൽ വെറുക്കപ്പെട്ടിരുന്നവർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയാണ് ജനങ്ങൾ അവരെ മനസ്സിലാക്കിയിരുന്നത്. ആ ക്രിസ്ത്യാനികളെന്ന് ജനങ്ങൾ വിളിക്കുന്ന ഈ വർഗത്തിന്റെ മേൽ നീറോ കുറ്റം ഉറപ്പിക്കുകയും, എന്ന് പറഞ്ഞാൽ തീപിടുത്തത്തിന് കാരണക്കാർ അവരാണെന്നുള്ള ഒരു ആരോപണം നീറോ ക്രിസ്ത്യാനികൾക്കെതിരെ കൊണ്ടുവരികയും അവരുടെ മേൽ ഏറ്റവും കഠിനമായ പീഡനങ്ങൾ നടത്തുകയും ചെയ്തു. അടുത്തതാണ് ഏറ്റവും ശ്രദ്ധേയമായ വരി. അദ്ദേഹം പറയാണ്, ആരിൽ നിന്നാണോ അവരുടെ പേര് ഉത്ഭവിച്ചിരിക്കുന്നത്, അതായത് ക്രിസ്ത്യാനികൾ എന്നുള്ള അവരുടെ പേര് ആരിൽ നിന്നാണോ ഉത്ഭവിച്ചിരിക്കുന്നത്, ആ ക്രിസ്തുസ് തിബരിയസിന്റെ ഭരണകാലത്ത് നമ്മുടെ ദേശാധികാരികളിൽ ഒരാളായ പൊന്തിയോസ് പിലാത്തോസിന്റെ കൈകളാൽ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ വളരെ കൃത്യം, ക്രിസ്തുസ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ലാറ്റിൻ പ്രയോഗമാണ്. ക്രിസ്തു, ക്രൈസ്റ്റ് എന്ന് പറയുന്നതിന്റെ ലാറ്റിൻ പ്രയോഗമാണ് ക്രിസ്തുസ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ പറയുകയാണ്, ഈ ആരിൽ നിന്നാണോ ക്രിസ്ത്യാനികൾക്ക് ഈ പേര് ലഭിച്ചത്, ആ ആള് ക്രിസ്തുസ് എന്ന് പറയുന്ന ഈ ആള് ക്രിസ്തു തിബരിയസിന്റെ ഭരണകാലത്ത്, വളരെ കറക്റ്റാണ്, നമ്മുടെ ദേശാധികാരികളിൽ ഒരാളായ പൊന്തിയോസ് പിലാത്തോസിന്റെ കൈകളാൽ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. കടുത്ത ശിക്ഷ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, വധശിക്ഷ എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടെ വളരെ വളരെ സ്പെസിഫിക് ആയിട്ട് വളരെ കൃത്യമായിട്ട് പറയുകയാണ്, യേശു ക്രിസ്തു നമ്മുടെ ദേശാധികാരികളിൽ ഒരാളാൽ വധിക്കപ്പെട്ടു. വളരെ കൃത്യമായ ചരിത്രപരമായ പരാമർശമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് സാമാന്യ ബോധമുള്ളവർക്ക് ഇത് മാത്രം മതി യേശു ഒരു ചരിത്ര പുരുഷനാണെന്നുള്ള വസ്തുത അംഗീകരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട വസ്തുത, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ടാസിറ്റസ് അല്ല, അതിലേക്ക് നമ്മളിനി കടക്കാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോ എങ്കിലും ഈ ഒരൊറ്റ പദപ്രയോഗം തന്നെ ധാരാളമാണ് യേശുവിന്റെ ചരിത്രപരത ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി അദ്ദേഹം പറയുന്നത് നോക്കുക. അപ്പൊ ഇദ്ദേഹത്തിനുള്ള അറിവെന്ന് പറയുന്നത് എവിടെന്നാ? അദ്ദേഹം കോട്ട് ചെയ്യുന്ന, അദ്ദേഹം കണക്ട് ചെയ്യുന്ന ആരുമായിട്ടാണ്? അവരുടെ റോമൻ ഗവർണറായിട്ടുള്ള പിലാത്തോസുമായിട്ടാണ് അദ്ദേഹം കണക്ട് ചെയ്യുന്നത്. അപ്പൊ ആ റൂട്ട് നമുക്കൊരു കാര്യം ഒരാൾ പറയുമ്പോൾ അയാൾ പറയുന്നതിന്റെ ആ പെർസ്പെക്റ്റീവ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു സംഭവം ഒരാൾ വിവരിക്കുമ്പോൾ അതിന്റെ ഏത് വീക്ഷണകോണിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ വിവരത്തിന്റെ ഉറവിടത്തിന്റെ ഒരു ദിശ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവർ പറയുമ്പോൾ ആ സംഭവത്തിനെ ആരെല്ലാമായിട്ടാണോ കണക്ട് ചെയ്യുന്നത്, അത് ഏത് ഭാഗത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ പറയുന്ന കാര്യത്തിന്റെ ഉറവിടം എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായൊരു സൂചന നമുക്ക് ലഭിക്കും. ആ സാധാരണഗതിയിൽ നിങ്ങൾ ഈ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴുള്ള ഈ ആളുകളുടെ സംഭാഷണം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇപ്പൊ ഒരു സംഭവം ഒരാൾ വിവരിക്കുകയാണെന്ന് വെച്ചോ, അദ്ദേഹം ഏത് കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ്, ആർക്ക് അനുകൂലമായിട്ട് നിന്നാണ്, ആരുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്, ആ സംഭവം വിവരിക്കുന്ന സമയത്ത് ആരെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്, ഏതൊക്കെ പേരുകളാണ് ആ ഒരു സംഭവത്തിൽ പലരും ഉൾപ്പെട്ടിട്ടുണ്ടാവും, അതായത് ഏതൊക്കെ പേരുകളാണ് അദ്ദേഹത്തിന്റെ വായിൽ വരുന്നത്, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ആൾക്ക് ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരം എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളത് സാമാന്യഗതിയിൽ സാമാന്യ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം നമുക്കറിയാലോ ചില കാര്യങ്ങൾ ഈ പരദൂഷണം പറയുന്നതാണെങ്കിലൊക്കെ ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ ആള് പറയുന്ന കാഴ്ചപ്പാടിന്റെ ദിശ നോക്കിയാൽ മതി. അപ്പൊ എന്ന് പറയുന്ന പോലെ ഇവിടെ ഈ വിവരങ്ങൾ ടാസിറ്റസിന് എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളത് മനസ്സിലാക്കാൻ ടാസിറ്റസ് ഏത് പക്ഷത്തു നിന്നാ പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. അവിടെ അദ്ദേഹം ഉദ്ധരിക്കുന്നത് പീലാത്തോസിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അപ്പം റോമൻ രേഖകളിൽ നിന്ന് തന്നെയായിരിക്കണം ഉറപ്പായിട്ടും ടാസിറ്റസിന്റെ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. റോമൻ പക്ഷത്ത് നിന്നുള്ള റിപ്പോർട്ടായിട്ട് തന്നെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു തികച്ചും സ്വതന്ത്രമായൊരു രേഖയാണ്, സ്വതന്ത്രമായൊരു വിവരണമാണ്, മറ്റ് ക്രിസ്തീയ വിശ്വാസികളെ ആശ്രയിക്കാതെ തന്നെയുള്ള തികച്ചും സ്വതന്ത്രമായൊരു വിവരണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇദ്ദേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്റെ ഉറവിടങ്ങളെ വിലയിരുത്തുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന, നമുക്കറിയാമല്ലോ ഈ ചരിത്രം എന്ന് പറയുന്ന സംഭവം തന്നെ ശരിക്കും പറഞ്ഞാൽ റോമക്കാരാണ്, ഗ്രീക്ക് റോമൻ എഴുത്തുകാരാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹിസ്റ്ററി എന്ന് പറയുന്ന സാധനത്തിന്റെ തന്നെ റൂൾസ് ഉണ്ടാക്കിയത്. സത്യത്തിൽ ആദ്യത്തെ ചരിത്രപരമായിട്ടുള്ള വിവരണങ്ങൾ വരുന്നത് ശരിക്കും പറഞ്ഞാൽ എവിടെ നിന്നാണ് നിങ്ങൾക്കറിയാം? അത് പഴയ നിയമത്തിൽ നിന്നാണ്. ഇത് ഞാൻ പറഞ്ഞല്ല, ഇതിന് മലയാളിയായൊരു വേറൊരു ചരിത്രകാരൻ പറഞ്ഞാണ്, വളരെ പ്രശസ്തനായിട്ട് ചരിത്രകാരൻ പറഞ്ഞാണ്. ഞാൻ അദ്ദേഹത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ മറ്റൊരു അവസരത്തിൽ വിശദീകരിക്കാം, ഇതിനൊരു സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. മലയാളിയായിട്ടൊരു ചരിത്രകാരൻ പറഞ്ഞ കാര്യം ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം എന്നാൽ അതിനുശേഷം ഇപ്പൊ പഴയ നിയമത്തിന്റെ കാലഘട്ടത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഈ ചരിത്രത്തിന്റെ നിയമങ്ങൾ എങ്ങനെയാണ് ചരിത്രം രചിക്കേണ്ടതെന്നുള്ളതിന്റെ നിയമങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഹിസ്റ്ററി റൈറ്റ് ചെയ്യുന്നതിനുള്ള ആ ഒരു സംഭവം കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രീക്ക് റോമൻ എഴുത്തുകാരൊക്കെയാണ്. അപ്പൊ ആ ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് ഇദ്ദേഹം സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വീക്ഷണകോണിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്. ഉറപ്പായിട്ടും തന്റെ സോഴ്സുകളൊക്കെ കൃത്യമായിട്ട് വെരിഫൈ ചെയ്തിട്ടാണ് അദ്ദേഹം ഈ സംസാരിക്കുന്നത്. അതിൽ വെറുതെ വായി തോന്നിയത് വിളിച്ചു പറയുന്ന രീതിയല്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ അദ്ദേഹം പറയുകയാണ്, ഈ വ്യക്തിയെ ശിക്ഷിക്കപ്പെട്ടതോടുകൂടി എന്താ സംഭവിച്ചത്? അവിടെ പറയാണ് വിനാശകരമായ അന്ധവിശ്വാസം. അപ്പൊ ക്രിസ്ത്യാനികളെ തിരികെ എഴുതുമോ? ക്രിസ്ത്യാനികളെ ഇതിൽ കൂട്ടിച്ചേർത്താണ്? അതല്ല, ഇത് ക്രിസ്ത്യാനികളായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല ഇതിന്. ഇത് ടാസിറ്റസ് തന്റെ കാഴ്ചപ്പാടാണ് ഈ പറയുന്നത്. എങ്ങനെ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തിനെ വിശേഷിപ്പിക്കുന്നത്? വിനാശകരമായ അന്ധവിശ്വാസം. അദ്ദേഹം പറയാണ്, വിനാശകരമായ അന്ധവിശ്വാസം താൽക്കാലികമായി അടിച്ചമർത്തപ്പെട്ടു. ഇനി അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക, അദ്ദേഹത്തിന് എത്രത്തോളം ക്രിസ്തീയ വിശ്വാസത്തോടുള്ള വെറുപ്പും എതിർപ്പും ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അടുത്ത വാക്കുകളിൽ നിന്ന് മനസ്സിലാകും. വിനാശകരമായ അന്ധവിശ്വാസം താൽക്കാലികമായി അടിച്ചമർത്തപ്പെട്ടു. എങ്ങനെ? ക്രിസ്തുവിനെ വധിച്ചോടുകൂടി, ശിക്ഷയ്ക്ക് വിധേയമാക്കിയോടുകൂടി. എന്നിട്ട് പറയുന്നത് വിനാശകരമായ അന്ധവിശ്വാസം താൽക്കാലികമായി അടിച്ചമർത്തപ്പെട്ടു, പക്ഷേ അത് വീണ്ടും പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി. ആഹാ, അപ്പൊ അതൊരു ടെസ്റ്റിമണിയാണ്. എന്ത്? ആരുടെ? എതിരാളിയുടെ ഒരു സാക്ഷ്യമാണ്. അതായത് ഈ ക്രിസ്തീയ വിശ്വാസത്തിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് റോമക്കാരെ പൊന്തിയോസ് പിലാത്തോസിന്റെ കാലഘട്ടത്തിൽ യേശു ക്രിസ്തുവിനെ വധിച്ചതിന് ശേഷം ഈ ക്രിസ്തു മാർഗം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടു. അതെങ്ങനെയാ പൊട്ടിപ്പുറപ്പെടുന്നത്? എന്താ അതിന്റെ പിന്നിലുള്ള കാരണം? ഇവിടെ ടാസിറ്റസ് ഓഫ് കോഴ്സ് യേശു ഉയർത്തെഴുന്നേറ്റതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് അടിച്ചമർത്തപ്പെട്ടതിന് ശേഷം ഇത് പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ പൊട്ടിപ്പുറപ്പെടണമെങ്കിൽ ഒരു കോസ് ഉണ്ടാകണ്ടേ? എന്താ അതിന്റെ കോസ്? ടാസിറ്റസ് അതിനെക്കുറിച്ച് പറയുന്നില്ല, പക്ഷെ നമുക്കറിയാം അതിന്റെ കോസ് യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. അതിനുള്ള ചരിത്ര തെളിവുകളിലേക്കും നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ വിശദമായിട്ട് കടക്കാം. അപ്പോ ഇവിടെ ടാസിറ്റസ് പറയുകയാണ് അത് അടിച്ചമർത്തപ്പെട്ടതിന് ശേഷം അത് പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി. എന്നിട്ട് പറയാണ് ഈ തിന്മയുടെ, നമുക്ക് ആദ്യം എന്താ വിളിച്ചത്? മ്ലേച്ഛകരമായ കൃത്യങ്ങൾ ചെയ്യുന്നവരെന്ന്. പിന്നീട് എന്താ പറഞ്ഞത്? അന്ധവിശ്വാസം. പിന്നെ പറഞ്ഞത് വിനാശകരമായ അന്ധവിശ്വാസം ആണ് ക്രിസ്ത്യത്തെ കുറിച്ചുള്ള ടാസിറ്റസിന്റെ കാഴ്ചപ്പാട്. എന്നിട്ട് പറയാണ് ഈ തിന്മ പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി. എന്നിട്ട് അതെങ്ങനെ വ്യാപിച്ചു അതിനെ കുറിച്ച് പറയാണ്, ഈ തിന്മയുടെ ഉത്ഭവസ്ഥാനമായ എന്ത്? ഈ തിന്മ, ക്രിസ്ത്യ വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞു, ഈ തിന്മയുടെ ഉത്ഭവസ്ഥാനമായ യഹൂദ്യയിൽ മാത്രമല്ല, അടുത്തതാണ് കുറച്ചും കൂടി ഒരു കോമഡി ലൈൻ അദ്ദേഹം പറയുന്ന, അല്ലെ ഒരു വിമർശനപരമായിട്ട് പറയാണ്, ലജ്ജാകരവും വൃത്തികെട്ടതും ലജ്ജാകരവുമായ. അപ്പം ഇപ്പൊ എത്ര പദങ്ങളുണ്ടായി? മ്ലേച്ഛം, വിനാശകരം, അന്ധവിശ്വാസം, തിന്മ. എന്നിട്ട് പറയാണ് ലോകത്തിന്റെ എല്ലാ, യഹൂദ്യയിൽ മാത്രമല്ല ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും വൃത്തികെട്ടതും ലജ്ജാകരവുമായ എല്ലാം ഒത്തുചേരുകയും ജനപ്രിയമാവുകയും ചെയ്യുന്ന റോമിലും വരെ ഇത് എത്തിച്ചേർന്നു. അപ്പൊ ഇത് പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി. എവിടെയാണ്? യഹൂദ്യയിൽ മാത്രമല്ല, വൃത്തികെട്ടതും ലജ്ജാകരവുമായ എല്ലാം ഒത്തുചേരുകയും ജനപ്രിയമാവുകയും ചെയ്യുന്ന റോമിലും. അപ്പൊ റോമിൽ ക്രിസ്ത്യാനിത്വം വ്യാപിച്ചതിനെ കുറിച്ച് അദ്ദേഹത്തിനുള്ള ആ വിദ്വേഷമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പുറപ്പെടുന്നത്. വൃത്തികെട്ടതും ലജ്ജാകരവുമായ എല്ലാം ഒത്തുചേരുകയും ജനപ്രിയമാവുകയും ചെയ്യുന്ന റോമിൽ എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനിത്വം റോമില് ജനപ്രിയമായി എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ അതായത് ജനപ്രിയം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഭാഗം ജനങ്ങൾ ക്രിസ്ത്യാനിറ്റിനെ എതിർക്കുന്നവരുണ്ട്, അദ്ദേഹം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ കുറെ പേർക്കെങ്കിലും ഫേവറേറ്റ് ആകുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോ അതിനാൽ ആദ്യം കുറ്റസമ്മതം നടത്തിയവർ, അപ്പൊ എന്ത് പറ്റി, ഈ ക്രിസ്ത്യാനികൾക്കെതിരെ ആരോപണം കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഇവരുടെ വിചാരണയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ടാസിറ്റസ് പറയുന്നത്. ആദ്യം കുറ്റസമ്മതം നടത്തിയവരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് അവർ നടത്തിയ വെളിപ്പെടുത്തലുകളിൽ ഒരു വലിയ വിഭാഗത്തെ കുറ്റവാളികളായി കണ്ടെത്തി. അവർ തീവപ്പുകാരായിരുന്നു എന്നതിനേക്കാൾ മനുഷ്യരാശിയോടുള്ള അവരുടെ വെറുപ്പ് കാരണം. അപ്പൊ എന്തുവാണ് അതിന്റെ സീക്വൻസ് ഓഫ് ഇവന്റ്സ് അദ്ദേഹം പറയുന്നത്? ആദ്യം ക്രിസ്ത്യാനികൾ കുറെ പേരെ പിടിച്ചു കഴിഞ്ഞപ്പോഴേ കുറ്റസമ്മതം നടത്തിയവരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് അവര് വെളിപ്പെടുത്തലുകൾ നടത്തി, അതിലൊരു വലിയ വിഭാഗത്തെ കുറ്റവാളികളെ കണ്ടെത്തി. അവ അവരുടെ മേലുള്ള കുറ്റം എന്ന് പറയുന്നത് തീവപ്പുകാരായിരുന്നു എന്നതിനേക്കാൾ മനുഷ്യരാശിയോടുള്ള അവരുടെ വെറുപ്പ് കാരണം അവരെ കുറ്റവാളികളെ കണ്ടെത്തി. അപ്പം അവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റമല്ല, ഇപ്പൊ പുതിയൊരു കുറ്റം വരികയാണ്, മനുഷ്യരാശിയോടുള്ള അവരുടെ വെറുപ്പ്. എന്താണ് ഇത് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആ കാലഘട്ടത്തിലുള്ളവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ തോന്നുന്നു. ഇൻ എനി കേസ്, ഒരുപക്ഷെ ഈ കുറ്റത്തിന്റെ പേരിൽ അവർക്കെതിരെ അങ്ങനെ ഒരു ആരോപണം വന്നതായിരിക്കാം. ആ വെറുപ്പ് കാരണം അവരെ കുറ്റവാളികളായിട്ട് കണ്ടെത്തി. അവരുടെ മരണത്തിൽ എല്ലാത്തരം പരിഹാസങ്ങൾക്കും അവർ വിധേയരായി. ഇത് ശ്രദ്ധേയമാണ്. ആദിമ ക്രിസ്തീയ വിശ്വാസം, അതിന്റെ ആദിമ ക്രിസ്തീയ വിശ്വാസികൾ അനുഭവിച്ചത് എന്തൊക്കെയാണെന്ന് അദ്ദേഹം വിവരിക്കുന്നത്. അവരുടെ മരണത്തിൽ എല്ലാത്തരം പരിഹാസങ്ങൾക്കും അവർ വിധേയരായി. ഏത് ആദിമ ക്രിസ്ത്യാനികൾ. എന്നിട്ട് പറയാണ്, വന്യമൃഗങ്ങളുടെ തൊലികളാൽ പൊതിഞ്ഞ അവരെ നായ്ക്കൾ കീറി കഷ്ണങ്ങളായി നശിപ്പിക്കും. ഇപ്പൊ എങ്ങനെയാണ് ക്രിസ്ത്യാനികളെ കൊന്നത്? വന്യമൃഗങ്ങളുടെ തൊലി കൊണ്ട് ഇവരെ പൊതിയും, പൊതിഞ്ഞിട്ട് നായ്ക്കൾക്ക് ഇട്ട് കൊടുക്കും. ബാക്കി ഞാൻ പറയണ്ടല്ലോ, അവരെ കീറി കഷ്ണങ്ങളായി നശിപ്പിക്കുമെന്നാണ് ടാസിറ്റസ് തന്നെ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് പറയാണ്, അടുത്ത വേറൊരു മെത്തേഡ് നീറോ ചെയ്തത്, അല്ലെങ്കിൽ അവരെ കുരിശിൽ തറയ്ക്കും, കുരിശിൽ തറയ്ക്കും, കുരിശിൽ തറയ്ക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യും, പകല് കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ആളുകളെ അങ്ങ് നിർത്തി കത്തിക്കും, പന്തം പോലെ. പകൽ കഴിയുമ്പോൾ രാത്രിയിൽ വെളിച്ചം നൽകുന്നതിനായി കത്തിക്കുകയും ചെയ്യും. എന്നിട്ട് നീറോ ചെയ്ത കാര്യത്തിനെ കുറിച്ച് പറയണം, ആ പ്രദർശനത്തിനുള്ള വേദിയായി നീറോ തന്റെ പൂന്തോട്ടങ്ങൾ നൽകുകയും, അപ്പം നീ കത്തിച്ചു നിർത്തി എവിടെയാണ്? നീറോയുടെ പൂന്തോട്ടങ്ങളിലാണ് രാത്രി ക്രിസ്ത്യാനികളെ പിടിച്ചിട്ട് കത്തിക്കുകയാണ്, പച്ചയ്ക്കും കത്തിക്കുകയാണ്.
അതിനായിട്ട് പൂന്തോട്ടങ്ങൾ നൽകുകയും കൂടാതെ അദ്ദേഹം സർക്കസ് വിനോദങ്ങളും നടത്തുകയും ചെയ്തു. അപ്പോൾ ഓഫ് കോഴ്സ് അവിടുത്തെ അതിനുള്ള സ്റ്റേഡിയം ഉണ്ട്, അവിടെ ആയിരിക്കും പല പീഡനങ്ങളും അരങ്ങേറിയത്. അതേസമയം തന്റെ സാരഥിയുടെ വസ്ത്രത്തിൽ സാധാരണക്കാരുമായി ഇടകലരുകയോ അല്ലെങ്കിൽ തന്റെ രഥത്തിൽ എഴുന്നേറ്റ് നിൽക്കുകയോ ഒക്കെ ചെയ്യുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞത് ഈ നീറോ ഒരല്പം ഒരു വട്ടേസ അങ്ങനെ പറയാവുന്ന രീതിയിലുള്ള ഒരാളാണ്, കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പൊ അദ്ദേഹം ഇടയ്ക്ക് സാധാരണക്കാരുടെ ഒരു രൂപത്തില് അവരുടെ ഒപ്പം വസ്ത്രത്തില് അവരുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ ഇടകലരും, ഇടയ്ക്ക് രഥത്തിൽ എഴുന്നേറ്റ് നിന്ന് ഇതൊക്കെ ആഘോഷിക്കും. അപ്പൊ തൽഫലമായി ഈ ആളുകൾ കുറ്റവാളികളും മാതൃകാപരമായ ശിക്ഷയ്ക്ക് അർഹരുമായിരുന്നെങ്കിലും, അപ്പൊ ഈ നീറോയുടെ ഈ ഒരു റിയാക്ഷൻ കൊണ്ടുണ്ടായ പ്രശ്നമാണ് അദ്ദേഹം പറയുന്നത്. തൽഫലമായി ഈ ആളുകൾ കുറ്റവാളികളും മാതൃകാപരമായ ശിക്ഷയ്ക്ക് അർഹരുമായിരുന്നെങ്കിലും, അതായത് ഈ ക്രിസ്ത്യാനികൾ ശിക്ഷയ്ക്ക് അർഹരായിരുന്നു എന്നാണ് ടാസിറ്റസ് പറയുന്നത്, അർഹരുമായിരുന്നെങ്കിലും പൊതുനന്മയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് ഒരാളുടെ ക്രൂരതയെ തൃപ്തിപ്പെടുത്താനാണ് അവരെ ഉന്മൂലനം ചെയ്യുന്നതെന്ന് തോന്നിയതിനാൽ അവരോടുള്ള സഹതാപം വർദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ പറയാണ്, ഈ നീറോ ഈ ചെയ്തത് ഇദ്ദേഹത്തിന്റെ ആ പീഡനങ്ങളുടെ സമയത്ത് അദ്ദേഹം അതിനെ ആഘോഷിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ ആ ആളുകൾക്ക് മനസ്സിലായി അവര് മാതൃകാപരമായിട്ടൊക്കെ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്, പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ അവരെ ശിക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, നീറോയുടെ ഒരു ക്രൂര വിനോദം എന്നുള്ള രീതിയിൽ ആ ക്രൂരതയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരെ ഉന്മൂലനം ചെയ്യുകയാണെന്ന് ആളുകൾക്ക് ഇങ്ങനെ തോന്നി തുടങ്ങിയപ്പോൾ ആളുകൾക്ക് അവരുടെ ക്രിസ്ത്യാനികളോടുള്ള സഹതാപം വർദ്ധിക്കാൻ തുടങ്ങിയെന്നാണ് ടാസിറ്റസ് എഴുതിയിരിക്കുന്നത്. അപ്പോ വീണ്ടും ടാസിറ്റസ് പറയുകയാണ്, കൃത്യമായിട്ട് വളരെ ജോസിഫസ് പറഞ്ഞതുപോലെ തന്നെയാണ് ടാസിറ്റസിന്റെയും പരാമർശം. കാരണം ജോസിഫസ് പറഞ്ഞിടത്തും യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള കൃത്യമായ പരാമർശം ജോസിഫസ് നടത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് യേശുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള, യേശു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനെ കുറിച്ചുള്ള പരാമർശം ടാസിറ്റസ് നടത്തുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് യേശുക്രിസ്തു ഒരു ചരിത്ര പുരുഷനാണെന്നുള്ള വസ്തുതയാണ് ഈ രചനയിലൂടെ അതിൽ നടത്തിയിരിക്കുന്ന പരാമർശങ്ങളിലൂടെ തെളിയുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികൾ എന്ന പേരിന് പിന്നിലുള്ള ക്രിസ്തുവിനെ തിബരിയാസ് ചക്രവർത്തിയുടെ കാലത്ത് റോമൻ പ്രവിശ്യാധിപനായ പൊന്തിയോസ് പീലാത്തോസ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയെന്ന് വളരെ കൃത്യമായിട്ട് ടാസിറ്റസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി അഗൈൻ ഞാൻ നേരത്തെ പറഞ്ഞ റിച്ചാർഡ് കാരിയറിനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ നിരീശ്വരവാദിയായിട്ടുള്ള ഒരാള്, ഒരു എഴുത്തുകാരൻ, യേശുവിന്റെ ചരിത്രപരതയെ നിഷേധിക്കാൻ വേണ്ടിയിട്ട് പുസ്തകം എഴുതിയ ആള് ഈ പറയുന്നതിനെയും ഇത് ആധികാരികമല്ല എന്ന വാദം ഉയർത്താനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ വാദത്തെയും പിന്നീട് ഈ വിദഗ്ധരായിട്ടുള്ള ആളുകൾ, ഈ വിഷയത്തിൽ വ്യക്തമായി പഠനം നടത്തിയിട്ടുള്ള ആളുകൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗവേഷകന്മാർ അതിനെ ഖണ്ഡിച്ചിട്ടുണ്ട്. പല ആളുകളുടെ പേര് പറയാം, പല ഡോക്യുമെന്റ്സിനെ കുറിച്ച് പറയാം, എങ്കിലും ഒരു ആർട്ടിക്കിൾ മാത്രം റെഫർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി പറയുകയാണ്. വില്യം JC Blom എന്ന് പറയുന്ന ഒരാള്, ഒരു എഴുത്തുകാരൻ, ഗവേഷകൻ, വിജിലാൻഡെ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ജേണലിൻ്റെ അകത്ത് why the Testimonium Tacitum is authentic, a response to Carrier എന്ന് പറയുന്ന തൻ്റെ ഗവേഷണ ലേഖനത്തിൽ, പ്രബന്ധത്തിൽ വളരെ ആധികാരികമായിട്ട് തന്നെ റിച്ചാർഡ് കാരിയറിന്റെ വാദത്തെ ഖണ്ഡിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പല കാര്യങ്ങളുണ്ട്, എങ്കിലും ജസ്റ്റ് ഞാൻ നമ്മുടെ ചുരുക്കമായിട്ട് പറയുന്ന ഒരു പോഡ്കാസ്റ്റ് എന്ന നിലയിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാതെ പറഞ്ഞു കഴിഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. അദ്ദേഹം കാരിയറിന്റെ വാദത്തിനെല്ലാം അടിമുടി പൂർണ്ണമായിട്ടും ഖണ്ഡിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പോസിറ്റീവായിട്ട് ഇതെന്തുകൊണ്ടാണ് ആധികാരികമെന്ന് പറയുന്നുള്ളതിന്റെ ചില കാരണങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്. അതിന് ലളിതമായിട്ട് പറയാവുന്ന ഒന്ന് രണ്ട് കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു എഴുത്തിന്റെ ശൈലിയിലുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. എന്ന് പറഞ്ഞാൽ ടാസിറ്റസ് എങ്ങനെയാണോ മറ്റു ഭാഗങ്ങളിൽ എഴുതിയിരിക്കുന്നത് അതേ രീതിയിൽ തന്നെയുള്ള ശൈലിയിലാണ് ഈ ഭാഗത്തും എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ആധികാരികമാണ്, അത് ഒറിജിനലാണ് എന്നുള്ളതിനുള്ള ഒരു തെളിവായിട്ട്, പിന്നെ ചരിത്രപരമായിട്ട് കൃത്യമാണ്, അല്ലെ വിവരണങ്ങളെല്ലാം തന്നെ ചരിത്രപരമായിട്ട് കൃത്യമാണ്. ഒരു വ്യാജരേഖ ചമയ്ക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ സൂക്ഷ്മമായിട്ട് ചരിത്ര വിശദാംശങ്ങൾ കൃത്യത്തോടെ രേഖപ്പെടുത്താനായിട്ട് കഴിയത്തില്ലല്ലോ. മാത്രമല്ല വളരെ ഒരു ഒരു എന്താ പറയുക, ഒരു എതിരാളിയുടെ വീക്ഷണകോണിൽ നിന്നാണ് ടാസിറ്റസ് എഴുതിയിരിക്കുന്നത്, അല്ലെ? ഈ ക്രിസ്തീയ വിശ്വാസത്തോടും ക്രിസ്തുവിനോടും ഒക്കെയുള്ള കടുത്ത ശത്രുതാ മനോഭാവം അദ്ദേഹത്തിന്റെ രചനയിൽ വളരെ വ്യക്തമാണ്. അത് നേരിട്ടും അല്ലാതെയും വ്യക്തമാണ്. അപ്പൊ ഒരു ക്രിസ്ത്യൻ എഴുത്തുകാരനോ ഒന്നും അങ്ങനെയൊന്നും എഴുതാനുള്ള യാതൊരു സാധ്യതയില്ല. അങ്ങനെ ആർക്കും കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഈ പറയുന്ന രീതിയിലുള്ള ചർച്ചകളൊന്നും അന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇതൊക്കെ കൂട്ടിച്ചേർക്കുന്നത്? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അത് എല്ലാ ചരിത്രകാരന്മാരും വ്യാപകമായിട്ട് തന്നെ അംഗീകരിക്കുന്ന കാര്യമാണ് ഇത് ടാസിറ്റസ് തന്നെ എഴുതിയാണെന്നുള്ളത്. വിമർശകന്മാർക്കുള്ള മറുപടിയെ കുറിച്ചാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ കൃത്യമായിട്ട് ഇപ്പൊ ഞാൻ വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നേരിട്ടും അല്ലാതെയും പരോക്ഷമായിട്ടുള്ള പരാമർശങ്ങളിൽ പോലും ക്രിസ്ത്യ വിശ്വാസത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ കടുത്ത വിദ്വേഷവും അമർഷവും ശത്രുതയും എത്രത്തോളം എന്താ പറയുക മ്ലേച്ഛമായിട്ടാണ്, അതിൽ മോശമായിട്ട് അദ്ദേഹം ക്രിസ്ത്യാനിത്വത്തിനെ കണ്ടിരുന്നതെന്നുള്ളതും അദ്ദേഹത്തിന്റെ പദപ്രയോഗങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളെല്ലാം എഴുതിയത് ഈ ടാസിറ്റസ് തന്നെയാണെന്നുള്ളത് വളരെ സുവ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി തെളിവുകളാൽ ഈ ഭാഗത്തിന്റെ ആധികാരികത തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും യേശു ക്രിസ്തു ഒരു ചരിത്ര പുരുഷൻ തന്നെയായിരുന്നു എന്നുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കാനായിട്ട് സാധിക്കുമെങ്കിലും ഞാൻ ചുരുക്കമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്ത ഭാഗം മുതൽ നമുക്ക് കുറച്ചും കൂടി സുവ്യക്തമായ നേരിട്ടുള്ള മറ്റു തെളിവുകളിലേക്ക് കടക്കാം. അത്തരത്തിലുള്ള ഇപ്പം സാധാരണഗതിയിൽ ഇത്തരം ഞാനിതുവരെ ചർച്ച ചെയ്ത തെളിവുകളൊക്കെയാണ് പലരും പറയാറുള്ളതെങ്കിലും ഈ തെളിവുകൾക്കൊക്കെ വളരെയധികം വാലിഡിറ്റി ഉണ്ട്, അതിന്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു വെയിറ്റ് ഈ തെളിവുകൾക്കെല്ലാം ഉണ്ടെങ്കിലും ഇനി അടുത്ത ദിവസം മുതൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമെന്ന് ഞാൻ കരുതുന്നത്, ചരിത്രപരമായിട്ട് കൂടുതൽ വ്യക്തമെന്ന് ഞാൻ കരുതുന്ന ചില തെളിവുകളാണ് അടുത്ത ദിവസങ്ങൾ മുതൽ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. സോ അതിലേക്കടക്കം ഈ തെളിവ് വ്യക്തമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഇതാണ് പൊതുവിൽ ആളുകൾ പറയുമ്പോൾ ജോസിഫസ് ടാസിറ്റസിനെ കുറിച്ചൊക്കെയാണ് പറയാനുള്ളതെങ്കിലും ഇതിനേക്കാളും കൂടുതൽ വെയിറ്റ്, ഹിസ്റ്റോറിക്കൽ വെയിറ്റ് ഉണ്ടെന്ന് ഞാൻ കരുതുന്ന മറ്റു ചില കാര്യങ്ങളാണ് അടുത്ത ദിവസങ്ങൾ മുതൽ ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഭാഗം ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.